നമ്മുടെ മനസാക്ഷി മരവിക്കുന്ന ഒരു വാർത്തയാണ് വെളിയിൽ വന്നിരിക്കുന്നത്. ഇത് സംഭവിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പൈപ്പിൻ മൂടിലാണ്. ഈ വാർത്ത കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നത് ഇത്തരത്തിലുള്ള നരാധമന്മാരുടെ, നീചന്മാരുടെ ഇടയിലാണോ നാം താമസിക്കുന്നത് എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴാണ്. അത്രയും ക്രൂരകൃത്യമാണ് നടന്നിരിക്കുന്നത്. സംഭവിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ മാസം സെപ്റ്റംബർ 24-ാം തീയതി അർദ്ധരാത്രി തിരുവനന്തപുരം പൈപ്പിൻ മൂട് കടപ്പത്തല റോഡ്, അവിടെ ആ റോഡ് തിരിയുന്ന ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് ഒരു കാർ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ആ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കാറിൽ നിന്നും ആരോ ഒരു നായ്ക്കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിയുന്നു. കണ്ടുനിന്ന അവിടുത്തെ ഒരു സംഘം ചെറുപ്പക്കാർ കുഞ്ഞിനെ എടുത്ത് PFA, people four അനിമൽസിന്റെ ഷെൽട്ടറിലാക്കുന്നു, സിറ്റി ഷെൽട്ടറിലാക്കുന്നു. ചികിത്സയും ഭക്ഷണവും അതിന് നൽകിയെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നായ്ക്കുട്ടി മരണപ്പെട്ടു. അത്രയും മാരകമായ പരിക്ക് അതിന് ഏൽക്കേണ്ടി വന്നതുകൊണ്ടാണ് മരണപ്പെട്ടത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പീപ്പിൾ ഫോർ അനിമൽസ് പരാതി നൽകിയിട്ടുണ്ട്. അവിടെ CCTV പരിശോധനയും നടത്തുന്നുണ്ട്. ഈ ക്രൂരകൃത്യം നടത്തിയത് ആരെന്നറിയാനുള്ള ശ്രമത്തിലാണ് ഇവിടുത്തെ മൃഗസ്നേഹികൾ. അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം, ഈ പ്രതികളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് PFAയുടെ ഹെൽപ്പ് ലൈനിൽ അറിയിക്കണമെന്ന് അവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. PFAയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ക്രൂരകൃത്യം ചെയ്തവരെ നിയമത്തിന് മുമ്പിലോട്ട് എത്തിക്കാനായി എല്ലാവരും സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അത്തരത്തിൽ എന്തെങ്കിലും വിവരം ലഭിച്ചു കഴിഞ്ഞാൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക.